64ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവം പുരോഗമിക്കുകയാണ്. എന്തായാലും ഇപ്പോൾ മാപ്പിള പാട്ട് മത്സരം ഹയർ സെക്കൻഡറി വിഭാഗത്തിൻ്റെ മത്സരം കഴിഞ്ഞു. ഇപ്പോൾ നമ്മോടൊപ്പമുള്ളത് 4 വർഷത്തോളമായി മാപ്പിളപ്പാട്ട് മത്സരങ്ങളിൽ സംസ്ഥാന തലത്തിലേക്ക് മത്സരിക്കുകയും ഒപ്പം തന്നെ എ ഗ്രേഡ് കരസ്ഥമാക്കുകയും ചെയ്യുന്ന വയനാട് പള്ളിക്കുന്ന് സ്കൂളിൽ ഇപ്പോൾ പഠിക്കുന്ന നാഷിദാണ്. നാഷിദിൻ്റെ വിശേഷങ്ങൾ നമുക്ക് ചോദിച്ചറിയാം. ആദ്യം തന്നെ രണ്ടുപേര് പാട്ടാകാം.
ബദറിൽ മികജയ പടയതിൻ സുഹൃതമേ, ബഹുമനിറൈ ഫല പൊരുളുതൻ സുവർഗമേ, മതി മതി പുകളാം തിരുവരെ മനമിലും കതിരശകുട ചിതമൊളി മഹിതരണമിലോ കുഫിർകളെ നിലവിളി തങ്കമധുമലർ തിങ്കളുതിപതി ലെങ്കും കിരികിടതാനം.
പൊങ്കുമവർ നില പിണ്ടല മണ്ഡലമുണ്ടതിൽ വിണ്ടും പൊങ്കും ശുജാതിൻ താളം. ഹിതയാകെ ബിന പല പട തുടർ വിജയമിൽ പേരാണ് ധീരരമസദുള്ള. ഹീലാലിൻ ഒരു യുഗ കഥ നില പറയുമ്പോൾ വീരേറും അസദുറസൂലില്ല. ചിന്താരം പൊന്തും അമ്മ ചുങ്കേറും പൊന്തും സുമ്മ ചിന്താമിഷൽ പിരിശാലിണ്ടും സെയ്തു ശുഹദാ.
ബദറിൽ മികജയ പടയതിൻ സുഹൃതമേ, ബഹുമ നിറൈ ഫല പൊരുളുതൻ സുവർഗമേ.
ഓക്കെ, ഇനി ഈ പാട്ടിനെ കുറിച്ച് പറയാം. ഇതെന്ത് പടപ്പാട്ടാണ് അല്ലേ?
പടപ്പാട്ടാണ്. ഹംസ റളിയല്ലാഹുവിൻ്റെ ബദർ യുദ്ധത്തിലെ ചരിത്രമാണ്. പിന്നെ ഇത് എഴുതിയിരിക്കുന്നത് ഷഹീർ ചേന്നര, പിന്നെ സംഗീതം നൽകിയത് ഇർഷാദ് ശ്രാമ്പിക്കൽ.
കഥഗത ശർക്കനം കഠിന തലൈമനം കടുമൈ തടമതിനാൽ വീണ്ടും കൊടുത്ത് ഒരു കുത്തും എഴുത്ത് കരമിലും പറത്തി
ഒപ്പം തന്നെ 4 തവണ ജേതാവായിട്ടുണ്ട്, എ കരസ്ഥമാക്കിയിട്ടുണ്ട്, എ ഗ്രേഡ്. ഒപ്പം തന്നെ അതിനു വേണ്ടിയിട്ടുള്ള പ്രയത്നങ്ങൾ ആരുടെ ഒരു സപ്പോർട്ടോട് കൂടിയായിരുന്നു? ഒപ്പം തന്നെ ആരാണ് മാസ്റ്റർ?
മാസ്റ്റർ എന്ന് പറയുന്നത് ഉമ്മയാണ് ഫസ്റ്റ്.
കഹനമതേ കൊണ്ടും കണ്ടമിടറവേ കൺകളുരസവേ കണ്ട കനവുണർവേ.
പിന്നെ ഇർഷാദിക്ക അവരെന്നെ പ്രാക്ടീസ് ചെയ്യിപ്പിക്കും.
കെണ്ടറടിമുടി ചെണ്ട് മനത്തുട് ഉണ്ട് തിരിന്തിടവേ. കണി കാണാടവുകൾ തടവുകൾ കിടുവാടും കടവുകൾ തടകമൈ നെട്ടമേ തട്ടുകൾ വേട്ടകൾ ചാട്ടകൾ കൂട്ടിയ തട്ടാണേ. കഞ്ചം എതിരിടും ഹംസ തുളി താരം ബെഞ്ചം ജയിത്തിടും അമ്മ റസൂൽ താനം. ബദറിൽ മിക ജയ പടയതിൻ സുഹൃതമേ, ബഹുമ നിറൈ ഫല പൊരുളുതൻ സുവർഗമേ.
13-ാമത്തേതാ. ഒക്കെ റോൾ ചെയ്യണമെന്നൊന്നുമില്ല.
വേണ്ട വേണ്ട, ഒരാളെ.